നമ്പർ വൺ റൂഫിംഗ് ബ്രാൻഡായ ജിയോ റൂഫ് ഉള്ളപ്പോൾ മുതലാളിയെ കടത്തി വെട്ടാൻ ടോപ്പിൽ വേറെ ആളില്ല.
അയ്യോ, ഞാനല്ല, ജിയോ റൂഫ് തന്നെയാണ് ടോപ്പ്.
ഈ വീടിൻ്റെ പേര് മന്നത്തെന്നാണ്. ഈ വീട്ടുപേര് എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാക്ഷാൽ ഷാരൂഖ് ഖാൻ്റെ. നമ്മൾ ഒരുപാട് ലക്ഷറി വീടുകൾ ഹോം ടൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ടിട്ടില്ലാത്ത ഒരു സവിശേഷതയാണ് ഒരു സ്മാർട്ട് ഗ്ലാസ്. അപ്പോൾ ഒരു റിസോർട്ട് തീമിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒരുക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. പ്രൈവസി നൽകി മറ്റൊരു സ്പേസിലാണ് ഇവിടെ വാശേരി ഒരുക്കിയിട്ടുള്ളത്. ഈ മൂന്ന് നിലകളെയും കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഒരുക്കിയിട്ടുള്ളത്. Manorama Veedu ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ സ്വപ്ന വീടിലൂടെ നിരവധി ആഡംബര വീടുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ വീട് അജ്മി ഗ്രൂപ്പിൻ്റെ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, അതുപോലെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വീട് ഇരുപത്തേഴായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. അപ്പോൾ അതുപോലെ ഒരു ആഡംബര വീട് അത്രയും വരില്ലെങ്കിലും അതുപോലെ ഒരു ആഡംബര വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. കൊല്ലം ജില്ലയിലെ പള്ളിമുക്കിൽ പന്തീരായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയ ഷാജി മുസ്ത്രി ദമ്പതികളുടെ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചുറ്റുമതിലോട്ട് തുടങ്ങാം. ഈ ചുറ്റുമതിലൊക്കെ ഈ ഒരു ക്രീപ്പേഴ്സ് ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്, അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ വീടിൻ്റെ പേര് മന്നത്തെന്നാണ്. ഈ വീട്ടുപേര് എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാക്ഷാൽ ഷാരൂഖ് ഖാൻ്റെ വീടിൻ്റെ പേരും മന്നത്തെന്നാണ്. സ്വർഗം, പർദീസ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്കിനിയും വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് സംസാരം, കൂടുതൽ കാഴ്ചകൾ എന്നുള്ള രീതിയിലാണ് ഈ എപ്പിസോഡ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൺ മില്യൺ ആൾക്കാർ കണ്ട ഹണി റോസിൻ്റെ വീട് ഓർമ്മയില്ലേ? ആ വീടുമായിട്ട് രണ്ട് രീതിയിൽ ഈ വീടിന് സാമ്യമുണ്ട്. ഒന്ന്, ധാരാളം പച്ചപ്പാണ്, ഇവിടെ നോക്കിയാലും പച്ചപ്പിൻ്റെ കാഴ്ചകൾ. രണ്ട്, മറ്റേതൊരു വൈറ്റ് ഹൗസ് ആയിരുന്നു. ഇത് പൂർണ്ണമായിട്ടും വൈറ്റ് അല്ലെങ്കിലും വീടിനുള്ളിൽ കൂടുതലും വെള്ള നിറത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. വീടിൻ്റെ പുറം കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോണ്ടംപററി മോഡേൺ എലിവേഷനാണ്. ധാരാളം പച്ചപ്പ് ഇവിടെ കാണാം. ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് പുറം കാഴ്ച. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുവശത്തും ഒരു ഫൈക്കസ് ബോൺസായി നൽകിയിട്ടുണ്ട്. പിന്നെ ആദ്യം ഒരു റെയിൻ ഷെയ്ഡാണ്. അതായത് നമ്മുടെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ അധികം ഇങ്ങനെ വെള്ളം അടിച്ച് കയറുന്നത് തടയാൻ വേണ്ടി അലൂമിനിയത്തിൽ ഒരു റെയിൻ ഷെയ്ഡ് ഇവിടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് മുതൽ പച്ചപ്പിൻ്റെ കാഴ്ചകൾ തുടങ്ങുകയാണ്. ഇവിടെ ഫ്ലോറിൽ ബാക്കി ടൈൽസും ഇവിടെയൊക്കെ ഡബ്ല്യു പി സിയുടെ ഒരു ഡെക്ക് വുഡ് പാനലിങ്ങുമാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ ഒന്നും പേരുകളൊന്നും എനിക്കറിയില്ല. ധാരാളം പ്ലാന്റ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രധാന വാതിലേക്ക് വരുമ്പം അതിവിശാലമായിട്ടുള്ളൊരു രണ്ട് പാളി വാതിൽ. നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാതിലിൻ്റെ പുറകിലായിട്ട് ലാക്കേഡ് ഗ്ലാസിൻ്റെ ഒരു പാനലിങ് കാണാം, വൈറ്റ് പാനലിങ്. അപ്പോൾ ഇതാണ് പറഞ്ഞ ഒരു ഫുൾ വൈറ്റ് തീമിലാണ് ഇവിടെ അകത്തളങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. വിശാലമാണ്, സെമി ഓപ്പൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഈ സ്പേസുകൾ തമ്മിൽ വേർതിരിക്കുന്നത് ഗ്ലാസ് വാതിലുകൾ കൊണ്ടാണ്. ഈ പറഞ്ഞ അകത്തേക്ക് കയറുമ്പോൾ ഒരു ചില്ല് കൊട്ടാരത്തിനകത്ത് കയറിയ ഒരു പ്രതീതിയാണ്. എല്ലാ സ്പേസുകളും തമ്മിൽ വിഷ്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ. അതുകൊണ്ട് തന്നെ നല്ല വിശാലത അനുഭവപ്പെടുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വൈറ്റ് സോഫ യൂണിറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഏറ്റവും ഒരു കൗതുകം എന്ന് പറയുന്നത് ഈ ഒരു ടീപ്പോയാണ്. പ്രത്യേക ആകൃതിയിലുള്ള ഒരു ഗ്ലാസ് ഫിനിഷിലുള്ള ഒരു ടീപ്പോയ്. വീടിൻ്റെ കോമൺ സ്പേസുകളിലെല്ലാം ഈ ഒരു വൈറ്റ് ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. അതിനൊരു വേർതിരിവ് നൽകാനായിട്ട് വുഡൻ പ്ലാങ്ക്സും ഇവിടെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫോർമൽ ലിവിങ്ങിന് ഏറ്റവും അധികം പ്രൗഢി നൽകുന്നത് ദേ ഇതാണ്, ഒരു റൗണ്ട് ക്രിസ്റ്റൽ ഷാൻഡിയർ. അതിൻ്റെ മുകളിൽ വുഡൻ പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരു സ്പേസിന് ശരിക്കും ഒരു പ്രൗഢി നൽകുന്ന രീതിയിലാണിത് ഒരുക്കിയിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിലേക്ക് വരുമ്പം പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് വശത്തൊരുക്കിയ ഒരു ഗ്രീൻ കോർട്ട്യാർഡാണ്. ഡബിൾ ഹൈറ്റിൽ ഒരുക്കിയ ഒരു ഗ്രീൻ കോർട്ട്യാർഡ്. ധാരാളം ഇൻഡോർ പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ മറ്റൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഭിത്തിയാണ്. ഡബിൾ ഹൈറ്റിൽ നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടൊരുക്കാം എന്നുള്ള എപ്പിസോഡിൽ വിവിധ തരം സ്റ്റോൺ ക്ലാഡിങ്ങിനെ കുറിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആ എപ്പിസോഡൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഇത് ഫോർമൽ ലിവിങ്, അങ്ങോട്ട് പോകുമ്പോൾ ഒരു family living, dining, kitchen, working kitchen, ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. താഴെ രണ്ട് ബെഡ്റൂംസേ ഉള്ളൂ, അറ്റാച്ച്ഡ് ബാത്റൂം. മുകളിൽ മൂന്ന് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു അപ്പർ ലിവിങ്, പിന്നെ കുറേ ഓപ്പൺ സ്പേസസ്. ഇത്രയുമാണ് ഏകദേശം ഒരു പന്തീരായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പന്തീരായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലും അഞ്ച് ബെഡ്റൂംസേ ഉള്ളൂ. സാധാരണ നമ്മുടെ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടുകളിൽ പോലും അഞ്ച് ബെഡ്റൂംസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലും ഓപ്പൺ സ്പേസുകൾക്കാണ് ഈ വീട്ടിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു പ്രൗഢിയും വിശാലതയും നമുക്ക് അനുഭവപ്പെടും. ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഈ ഒരു ഗ്ലാസ് ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. വിശാലമായ ഒരു ഫാമിലി ലിവിങ് സ്പേസ്. ഇവിടെ ഒരു ചെറിയൊരു ഗ്രേ ടോണിലുള്ള സോഫ യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. താഴെ ഫ്ലോറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അതേ വൈറ്റ് ടൈൽസും അതിനൊരു ഹൈലൈറ്റ് നൽകാനായിട്ട് ഈ ഒരു വുഡൻ പ്ലാങ്ക്സും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്പേസും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വ്യത്യസ്തമായിട്ടൊരു ടീപ്പോയും മുകളിൽ ക്രിസ്റ്റൽ ഷാൻലിയറും നൽകിയിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഇതോ ആ കാണുന്നത് വീടിൻ്റെ ഒരു ഹൃദയഭാഗമാണ്, സ്വിമ്മിംഗ് പൂള്. പക്ഷേ ഒരു ഗ്ലാസ് വാതിൽ വെച്ചാണ് ആ സ്വിമ്മിംഗ് പൂള് മറച്ചിരിക്കുന്നത്. അപ്പം പലപ്പോഴും ഒരു പ്രൈവസിയുടെ വിഷയം ഉണ്ടാകാറുണ്ട്. ഇപ്പം വീട്ടുകാരൊക്കെ പൂളിലിരിക്കുമ്പോൾ അതിഥികൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അത്ര ഒരു സുഖകരമായിട്ടുള്ള കാര്യമല്ല. അപ്പം അതിന് ഒരു പരിഹാരം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ലക്ഷറി വീടുകൾ ഹോം ടൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ടിട്ടില്ലാത്ത ഒരു സവിശേഷതയാണ് ഒരു സ്മാർട്ട് ഗ്ലാസ്. നോക്കൂ, ഇപ്പോൾ ഇത് സുതാര്യമാണ്, എല്ലാം അപ്പുറത്ത് കാണാം. നമുക്ക് ഇത് ഈ റിമോട്ട് വെച്ചത് കണ്ടോ, അത് ആ സുതാര്യത മറയ്ക്കാം.
അത് ട്രാൻസ്പെറൻറ്റിൽ നിന്നും ട്രാൻസ്ലൂസൻറ്റിലേക്ക് ഇത് നമുക്ക് മാറ്റാൻ നോക്കും. വീണ്ടും ഒരു ബട്ടൺ അമർത്തിയാൽ വീണ്ടും പഴയ പോലെ ആവും. അപ്പോൾ ഇതിന് P D L C smart glass എന്നാണ് പറയുന്നത്, polymer dispersed liquid crystal smart glass. അപ്പോൾ ഒരു റിസോർട്ട് തീമിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒരുക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് പറയുന്നത് ദേ ഈ ഒരു സ്വിമ്മിംഗ് പൂളാണ്. വിശാലമായ ഒരു സ്വിമ്മിംഗ് പൂൾ, ഡബിൾ ഹൈറ്റിലൊരു സ്വിമ്മിംഗ് പൂള്. മുകളിൽ നിന്ന് പൂളിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനായിട്ടൊരു ബാൽക്കണി സ്പേസ് അവിടെ നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റൊക്കെ ഉള്ളിലേക്ക് എത്തുന്നതിന് വേണ്ടി മുകളിൽ ഒരു സ്കൈ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ വശത്ത് അവിടെ ഒരു ഗ്രിൽസ് നൽകി അതിൽ മോസ്കിറ്റോ മെഷൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു പ്രൈവസി നൽകുന്നതിനായിട്ട് ഇൻഡോർ പ്ലാന്റ്സും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ പൂളിന് ചുറ്റും നൽകിയിട്ടുള്ളത് ഡെക്ക് വുഡ് ഫ്ലോറിംഗ് ആണ്. ധാരാളം ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ചുറ്റും ഗ്ലാസ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്പേസിന് പ്രൈവസി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ദേ ഈ ഒരു ബട്ടൺ അമർത്തിയാൽ മാത്രം മതി. കണ്ടില്ലേ? ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഈ ഒരു ഗ്ലാസ് ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് കിച്ചണും ഒരു ഒറ്റ ഓപ്പൺ ഹാളിൻ്റെ ഭാഗമാണ്. ഒരു eight seater dining table, customised glass ടോപ്പുള്ള ഒരു ഡൈനിങ് ടേബിൾ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഫോർമൽ ലിവിങ് സ്പേസിൽ കണ്ട പോലെ തന്നെ ഒരു ഗ്രീൻ കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. ഭിത്തി ഡബിൾ ഹൈറ്റിൽ നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ്ങും ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഓപ്പൺ കിച്ചൺ, ഒരു ഐലൻഡ് രീതിയിലാണ് ഈ ഒരു കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ഫുള്ള് നാനോ വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹൈ ചെയേഴ്സ് നൽകി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഇത് ഉപയോഗിക്കാം. ഇവിടേക്ക് വരുമ്പോൾ ഫുഡ് ആൻഡ് ഹോമും ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇനി ഇവിടെ സിങ്ക് ഈ ഒരു ഭിത്തി ലാക്കേഡ് ഗ്ലാസ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ യെല്ലോ ബ്ലാക്ക് വൈറ്റ് തീമിലാണ് ഈ വീട്ടിലെ ഒരു പാൻട്രി കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് കണ്ടു, വാഷ് ഏരിയ എവിടെയെന്ന് പലരും ചോദിക്കും. ഇപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന പുതിയ കാല വീടുകളിലൊക്കെ പലപ്പോഴും ഡൈനിങ്ങിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ടാണ് വാഷ് ഏരിയ ഒരുക്കുന്നത്. കാരണം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ കൈയും വായൊക്കെ കഴുകുന്നതിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ അലോസരം ഒഴിവാക്കാനായിട്ട് അല്പം പ്രൈവസി നൽകി മറ്റൊരു സ്പേസിലാണ് ഇവിടെ വാഷ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ കുറച്ചുകൂടെ മണി പ്ലാന്റുകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു വാഷ് ഏരിയ. ഒരു പക്ഷേ ഇങ്ങനെ വാഷ് ഏരിയ നമ്മൾ അധികം വീടുകളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ചുറ്റും ഗ്ലാസ് വോളുകൾ നൽകി ഇതുപോലെ മണി പ്ലാന്റ്സ്, ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പച്ചത്തുരുത്ത് തന്നെ വീടിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. പാൻട്രി കിച്ചൺ ഉണ്ടെങ്കിലും മെയിൻ കലാപരിപാടികളൊക്കെ നടക്കുന്ന വർക്കിംഗ് കിച്ചണിലാണ്. ഇതാണ് ഈ വീട്ടിലെ വർക്കിംഗ് കിച്ചൺ. ഇവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം ശ്രദ്ധിച്ചത് നമ്മൾ ഹണി റോസിൻ്റെ ഹോം ടൂർ ചെയ്തപ്പോൾ അവിടുത്തെ കിച്ചണാണ്. അതുപോലെ തന്നെയാണ് അടിമുടി വൈറ്റ് തീമിലാണ് ഈ ഒരു മെയിൻ കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയും ഒരു കൗണ്ടർ, നാനോ വൈറ്റ് കൗണ്ടറാണ്. ഇവിടെയും ഹൈ ചെയേഴ്സ് നൽകി ഇതും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ചെറിയ സ്ഥലത്തും ധാരാളം സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ബോട്ടം ക്യാബിൻസ് ഇവിടെ കാണാം. ഇവിടെ ഒരു സ്റ്റൗ വരുന്നു. ഇനി ഈ വീട്ടിലെ ബെഡ്റൂംസിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇത് താഴത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്.
വിശാലമായ ഒരു bedroom space, white grey wooden ഒരു ഫിനിഷിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂംസും വ്യത്യസ്തമാക്കുന്നത് ഹെഡ് സൈഡ് വോളിൻ്റെ ഒരു ഫർണിഷിങ്ങിലൂടെയാണ്. ഇപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രേ ഫിനിഷുള്ള ലാക്കേഡ് ഗ്ലാസ് പാനലിംഗ് ആണ് ഈ ഒരു ഹെഡ് ബോർഡിൽ ചെയ്തിട്ടുള്ളത്. മുകളിൽ വുഡൻ ഫിനിഷിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്, വാം ടോൺ ലൈറ്റുകളുണ്ട്. ബാക്കിയിടങ്ങളിൽ കണ്ട പോലെ തന്നെ വൈറ്റിന് വേർതിരിവ് നൽകാനായിട്ട് വുഡൻ പ്ലാങ്ക്സും ചെയ്തിട്ടുണ്ട്. ഇവിടെയും വിശാലമായ ഒരു കബോർഡ് സ്പേസ്, ഒരു ഫുൾ ലെങ്ത് മിറർ, ഇതൊക്കെ നാനോ വൈറ്റിലാണ് ഈ ഒരു കൗണ്ടർ. ഇനി ഇവിടേക്ക് വരുമ്പം ഒരു വാർഡ്രോബ് സ്പേസ്, അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും വരുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി നമ്മൾ എത്തുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. വിശാലമായ ഒരു അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇപ്പം ഇവിടെ വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു ടി വി യൂണിറ്റാണ്. ഈ ഒരു full wall fluted panel, charcoal panelling ചെയ്താണ് ഇത് ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ആ ഒരു വൈറ്റ് ടൈൽസിന് കോൺട്രാസ്റ്റ് നൽകുന്ന രീതിയിൽ വുഡൻ പ്ലാങ്ക്സ് ഉണ്ട്. കസ്റ്റമൈസ് ചെയ്ത മനോഹരമായിട്ടുള്ള ഫർണിച്ചേഴ്സ്, ഒരു വാം ടോൺ ക്രിസ്റ്റൽ ഷാൻലിയർ. ഇത് ശരിക്കും ഈ ഒരു സ്പേസിന് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വീടിൻ്റെ ഒരു ആത്മാവ്, ഹൃദയം എന്ന് പറയുന്നത് ഈ ഒരു പൂൾ സ്പേസ് ആണ്. ഈ ഒരു പൂൾ സ്പേസിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പാകത്തിലുള്ള ഒരു ബാൽക്കണി സ്പേസാണിത്. രണ്ട് സ്പേസുകളും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരിടം. മുകളിലുള്ള ആ ഒരു സ്കൈലൈറ്റ് ഏരിയ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാം. നല്ലോണം ലൈറ്റ് ഈ ഒരു അപ്പർ സ്പേസിൽ ഇതുവഴി എത്തുന്നുണ്ട്. ഇത് മുകളിലെ ബെഡ്റൂമാണ്. അങ്ങേയറ്റം ലക്ഷറി നിറച്ചുള്ള ഒരു റിസോർട്ട് ഫീലിങ്ങിലാണ് ഇവിടുത്തെ എല്ലാ ബെഡ്റൂംസും ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും ഈ ഒരു വൈറ്റ് വുഡ് ഒരു ഫ്ലോറിങ്ങിൻ്റെ വ്യത്യാസം നമുക്ക് കാണാം. ഇവിടെയും ലാക്കേഡ് ഗ്ലാസും മിററൂടെ കമ്പൈൻ ചെയ്താണ് ഈ ഒരു ഹെഡ് സൈഡ് വോള് ഒരുക്കിയിട്ടുള്ളത്. ഈ ഹെഡ് സൈഡ് വോളിലെ വ്യത്യാസമാണ് ഈ ഒരു കിടപ്പ് മുറികൾക്ക് ഡിഫറെൻറ്റ് തീം നൽകുന്നത്. മുകളിൽ വുഡൻ ഫിനിഷിൽ സീലിംഗും ചെയ്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കാണിക്കാനുള്ള പ്രധാന കാരണം ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ഈ വീട്ടിലെ ബാൽക്കണി സ്പേസിലേക്ക് പോകുന്നത്. മനോഹരമായിട്ടൊരു ബാൽക്കണി സ്പേസ് ആണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാൽക്കണി സ്പേസ്. നാല് ചുറ്റും പച്ചപ്പ് കൊണ്ട് മറച്ച ഒരു ബാൽക്കണി സ്പേസ്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായ കുടിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ, ഒത്തുചേരലുകൾക്ക് പറ്റിയ നല്ലൊരു സ്പേസാണ് ഇവിടെ. ഇത് മുകൾ നിലയിലെ ഒരു ലൈബ്രറി സ്പേസാണ്. അതിൻ്റെ ഫർണിഷിങ് പൂർത്തിയായിട്ടില്ല. പ്രത്യേകിച്ച് വീട്ടുകാർ സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് അതിൻ്റെയൊക്കെ ഫർണിഷിങ് പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിറർ യൂണിറ്റ് കാണാം. ഇവിടെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സ് ഉണ്ട്. ഇവിടെയാണ് ലൈബ്രറി ഒക്കെ ഒരു സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ലൈബ്രറിക്ക് പിന്നിലെ വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് ഹോം തിയേറ്റർ സ്പേസിലേക്കാണ്.
അപ്പോൾ ഇത് വീടിൻ്റെ ഏറ്റവും മുകൾ നിലയാണ്. അവിടെ ഓപ്പൺ ടെറസാണുള്ളത്. ഈ മൂന്ന് നിലകളെയും കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഒരുക്കിയിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ടീക്ക് വുഡ് ഫിനിഷിലാണ് ഇതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഗ്ലാസ് ടീക്ക് കോമ്പിനേഷനിലാണ് കൈവരികൾ. അപ്പോൾ ഇന്നത്തെ കാലത്ത് വീടുകളിലൊക്കെ ഒരു അവിഭാജ്യ ഘടകമാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. സ്റ്റെയർ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങാനുള്ള ആരോഗ്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. നടുവേദന, മുട്ടുവേദന. ഇതിപ്പോൾ ഏറ്റവും മുകൾ നിലയാണ്. നമുക്ക് കയറി ഇനി താഴത്തെ നിലയിലെത്താം. ആർക്കിടെക്റ്റ് അജയ് പണിക്കരാണ് ഈ ഒരു സ്വപ്ന വീടിൻ്റെ ശില്പി. കേരളത്തിലെ ഒരു സീനിയർ ആർക്കിടെക്റ്റാണ്. സോ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു മികവ് നമുക്ക് ഈ ഒരു വീടിനുള്ളിൽ കാണാൻ സാധിക്കും. അപ്പോൾ പന്തീരായിരം സ്ക്വയർ ഫീറ്റിൽ കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകളുമായി ഒരുക്കിയ ഈ ഒരു വെള്ള കൊട്ടാരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിങ്ങനത്തെ വർക്ക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ eight five four seven six four five double four six എന്നിട്ടുള്ള WhatsApp നമ്പറിലേക്ക് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരൂ. യോഗ്യമെങ്കിൽ നമ്മളത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. മറ്റൊരു സ്വപ്നസുന്ദര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.